ജാതീയത പറഞ്ഞാൽ കാലേവാരി ഭിത്തിയാലടിക്കും. SFI നേതാവ് പറഞ്ഞതാണ്, ഇന്ന് പറഞ്ഞതാണ്. നമ്മൾ ഇതിനോട് യോജിക്കുന്നു. അക്രമം പ്രോത്സാഹിപ്പിക്കുകയല്ല, പക്ഷെ അദ്ദേഹം പറഞ്ഞത് ജാതീയത പറഞ്ഞാൽ അത് തന്നെ ചെയ്യണം. എന്തുകൊണ്ടാണ് ആ ഒരു ഡയലോഗിലേക്ക് അങ്ങനെ ഒരു ഡയലോഗ് അടിക്കേണ്ടി വന്നത് എന്ന് കൂടി പറയാം. സർവകലാശാലയിലെ പ്രധാന അധ്യാപക, അവിടുത്തെ പ്രിൻസിപ്പലിനെതിരെ ഒരു വിദ്യാർത്ഥി ഒരു പരാതി കൊടുത്തു, തന്നെ ജാതി പേര് പറഞ്ഞ് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് അതിന് അന്വേഷണങ്ങളൊക്കെ നടക്കുകയാണ്. ഇതിന് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന സർവകലാശാല മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നതാണ്. അതായത് സംസ്കൃതം അറിയാത്തൊരു വിദ്യാർത്ഥിക്ക് സംസ്കൃതത്തിൽ PhD നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു ആ ഒരു വിവാദം. കൊടുക്കാൻ പറ്റില്ല എന്നുള്ള റിപ്പോർട്ട് പോയതിനെ ചൊല്ലിയാണ് അവിടെ ഒരു വിവാദം ഉണ്ടായത്. കാര്യം ആ വിദ്യാർത്ഥിക്ക് സംസ്കൃതത്തിൽ എഴുതാൻ പോലും അറിയില്ല എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ആ വിദ്യാർത്ഥി ഒരു SFIയുടെ നേതാവാണെന്നും മാധ്യമ റിപ്പോർട്ടിലുണ്ട്. അതിനുശേഷമാണ് അവിടുത്തെ ഈ അധ്യാപികയ്ക്കെതിരെ ഒരു ജാതി അധിക്ഷേപ പരാതി വന്നിരിക്കുന്നത്. അന്വേഷണം നടക്കട്ടെ, അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഈ അവർക്കെതിരെ വ്യാജ പരാതിയാണെങ്കിൽ അത് കൊടുത്ത വിദ്യാർത്ഥിക്കെതിരെ അന്വേഷണം ഉണ്ടാവണം, ശിക്ഷിക്കപ്പെടുകയും വേണം. കേരളത്തിൽ കണ്ടുവരുന്ന ഒരു കാര്യമുണ്ട്, അധ്യാപകനാണ് എന്തെങ്കിലും പ്രശ്നത്തിൽ വന്ന് ചാടുന്നതെങ്കിൽ ഉടനെ ഒരു പീഡന പരാതി കൊടുക്കും. കുറച്ച് നാളുകൾക്ക് മുമ്പ് വാർത്ത വന്നതാണ്, ഒരു വിധിയായിരുന്നു വന്നത്. ഒരു അധ്യാപകനെതിരെ വിദ്യാർത്ഥിനികൾ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പീഡന പരാതി കൊടുത്തു. അത് വ്യാജമാണെന്ന് എനിക്കൊന്നൊരു അറൗണ്ട് ഒരു 10 കൊല്ലത്തിന് ശേഷം കണ്ടാണ് ആ വിധി വരുന്നത്. അന്ന് കേസിന് ആസ്പദമായ സംഭവം ഇത്രയേ ഉള്ളൂ. ഈ വിദ്യാർത്ഥിനികൾ കോപ്പി അടിക്കുന്നത് പുള്ളി കൈയോടെ പിടിച്ചു. അതിനുശേഷമാണ് തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഈ പരാതി കൊടുത്തിരിക്കുന്നത്. അധ്യാപികയാണ് ആ ഒരു സെയിം എങ്കിൽ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്നുള്ളൊരു ഇതാണ് പോകുന്നത്. ഈ ഒരു കേസിൽ സത്യം എന്താണോ അത് പുറത്തു വരിക തന്നെ വേണം. അധ്യാപിക അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കണം. വ്യാജ പരാതിയാണെങ്കിൽ അത് കൊടുത്ത വിദ്യാർത്ഥിയെയും ശിക്ഷിക്കണം. ഇന്ന് സംഭവിച്ചത്, ഒരു സിൻഡിക്കേറ്റ് അംഗം സർവകലാശാലയ്ക്ക് വെളിയിൽ വന്നിട്ട് മാധ്യമങ്ങളോട് പറയുകയാണ്, ഈ ആരോപണം നേരിടുന്ന അധ്യാപികയുടെ വീട്ടില്, അതായത് ഇവര് ജാതി സ്പിരിറ്റുള്ള ഈ അധ്യാപികയുടെ വീട്ടില് അവരെക്കാട്ടിലും താഴ്ന്ന ജാതിയിലുള്ള ഒരാളാണ് അവർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ നിർത്തിയ, അതായത് ഈ ജാതി സ്പിരിറ്റുള്ളവർ അങ്ങനെ ഒരാളെ അവിടെ നിർത്തുമോ? അങ്ങനെ നിർത്തിയിട്ടുള്ള ഒരാള് ഇവിടെ വന്നിട്ട് ഒരു വിദ്യാർത്ഥിയെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കും. ഇതാണ് പുള്ളി ഉദ്ദേശിച്ചത്. പുള്ളി ചോദിക്കുകയാണ്. ഇതിന്റെ പകുതി കേട്ടപ്പോഴത്തേക്കും SFI നേതാവ് ചാടി വീണിട്ട് പറയുകയാണ്, ഇവിടെ ഇരുന്ന് ജാതി പറഞ്ഞാൽ തന്നെ അടിച്ച് ഭിത്തിയെ തേക്കുമെന്ന്. കുറേ നാളുകൾക്ക് മുമ്പുള്ള ഒരു വാർത്ത കൂടി ഇതിനിടയിൽ ഇപ്പോൾ കമന്റായിട്ടും ഒക്കെ കുത്തിപ്പൊങ്ങുന്നുണ്ട്. LDFന്റെ ഘടകകക്ഷിയായ CPIയുടെ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട ASFിലെ ഒരു വിദ്യാർത്ഥിനി കരഞ്ഞുകൊണ്ട് വന്ന് പറയുകയാണ്, SFIയിലെ ഒരു നേതാവ് തന്നെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു, കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വന്ന് പറയുകയാണ്. ഇന്ന് ഈ ഭിത്തിയിലെറിയാൻ നിൽക്കുന്ന നേതാവ് അന്ന് ഒരുപക്ഷെ ചെറുതായതുകൊണ്ടും തന്നെക്കാട്ടിലും വലിയൊരു നേതാവാണ് അന്ന് ആ വിദ്യാർത്ഥിനി, അതും സഹപ്രവർത്തകയെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചത് കൊണ്ടും കാലേവാരി നിലത്തടിക്കാനോ ഭിത്തിയിലടിക്കാനോ ഒന്നും കൈ പൊങ്ങി കാണത്തില്ല. ഇന്ന് കേരളം നേരിടുന്ന മറ്റു വലിയൊരു പ്രശ്നമാണ് ഈ ജാതീയത. എത്ര ജാതീയത ഇല്ലെന്ന് പറഞ്ഞാലും കേരളത്തിൽ എല്ലാവർക്കും ജാതീയതയുണ്ട്. അത് മുതലെടുക്കുന്ന രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ട്. നമ്മൾ ബീഹാറിനെ എപ്പോഴും കളിയാക്കും, അവിടെ ജാതി തിരിച്ചാണ് ഇലക്ഷൻ നടക്കുന്നത്. കേരളത്തിലും ജാതി തിരിച്ച് തന്നെയാണ് ഇലക്ഷൻ നടക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതിന്റെ പിന്നിൽ നടക്കുന്ന എത്ര ജാതിയുണ്ടോ അത്രയും ജാതിക്കും ഇവിടെ സംഘടനകളുണ്ട്. അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ജാതിയിൽപ്പെട്ടവരെ ഉയർത്തുക എന്നാണ്. യഥാർത്ഥത്തിൽ നടക്കുന്നത് ഞങ്ങളുടെ ജാതിയിൽ ഇത്ര പേരുണ്ട്, ഇവർക്ക് ഇത്ര വോട്ടുണ്ട്, ഇത് കാണിച്ച് രാഷ്ട്രീയ പാർട്ടിക്കാരെ ഒരു വിലപേശൽ നടത്തി കീശ വീർപ്പിക്കുന്ന പരിപാടിയാണ് ഇവിടുത്തെ എല്ലാ ജാതി സംഘടനകളും നടത്തുന്നത്. കേരളം രൂപീകരിച്ചിട്ട് ഇത്രയും വർഷമായിട്ട് എല്ലാ ജാതിക്കാരും ഇപ്പോഴും പറയുന്നത് അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി. ഇവരെന്ത് ഉയർച്ചയാണ് ഇത്രയും നാൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തിരിക്കുന്നത്? അവരെ കാണിച്ച് മറ്റു പലരുമാണ് കീശ വീർപ്പിക്കുന്നത്. ഈ ഒരു സത്യാവസ്ഥ എല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൃത്യമായ അന്വേഷണം വേണം. അതിലാരാണോ തെറ്റ് ചെയ്തത് അവരെ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം.